ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya shop. നമ്മൾ ഡിസൈൻ അബയ ഷോപ്പിൽ ഇന്ന് വന്ന പുതിയ കളക്ഷൻസ് ആണ്. എംബ്രോയ്ഡറി അബയാസ് ആണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്. ഈ ഒരു അബയാസൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഇത്രയൊക്കെ നല്ല എംബ്രോയ്ഡറി അബയാസ് ഒന്നും ഈ റേറ്റിൽ നിങ്ങൾക്ക് ഡിസൈൻ അബയ ഷോപ്പിലല്ലാണ്ട് വേറെ എവിടെ നിന്നും കിട്ടില്ല. ഈ ഒരു അബയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മൂവിങ്ങുള്ള അബയാണ്. ഇതിൻ്റെ ബ്ലാക്ക് കളറിൽ തന്നെ നമ്മൾ ഏകദേശം ഇരുന്നൂറിനടുപ്പിച്ച് പീസ് ഇതുവരെ സെയിലാക്കിയിട്ടുണ്ട്. അടുത്ത് കാണിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പതിൻ്റെ നല്ല അടിപൊളി എംബ്രോയ്ഡറി അബയാണ്. ഇപ്പോൾ ഷോപ്പിൽ ആര് ഫസ്റ്റ് വന്നാലും ചോദിക്കുന്നത് എംബ്രോയ്ഡറി അബയാസാണ്. കാരണം ഇത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങായി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതിനൊന്നും ഇത്ര അടിപൊളി അബയാസ് എവിടെ നിന്ന് കിട്ടില്ല. നമ്മുടെ നല്ലൊരു കട്ട് കട്ടിങ്സാണ് കയ്യിലുണ്ടാവുക. അതേപോലെ ലാസ്റ്റ് എൻഡിങ്ങിലും നല്ല അടിപൊളി കട്ടിങ്സുള്ള അബായാണ്. ഇമ്പോർട്ടൻറ്റ് ഇതാ zoom, C cloth, georgette cloth, Ajwa cloth, Korean cloth, എല്ലാ ക്ലോത്തിലും നമ്മൾ കയ്യിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ക്ലോത്തിൽ വേണമെങ്കിലും നമ്മൾ ചെയ്തു തരാം. അതുപോലെ നിങ്ങൾക്ക് ഏത് ടൈപ്പ് മോഡലും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന അബയാസൊക്കെ നമ്മളെ കയ്യിൽ റെഡി സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ തന്നെ നമ്മൾ ഡയറക്റ്റ് വീഡിയോ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷനിങ് ഉണ്ടാവും. അടുത്ത് കാണിക്കുന്നത് അടുത്തൊരു അടിപൊളി എംബ്രോയ്ഡറി അബയാണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും എംബ്രോയ്ഡറി അബയാസിൻ്റെ കുറച്ച് സ്റ്റൈൽസ് നമ്മുടെ ഷോപ്പിൽ പുതുതായിട്ട് വന്നിട്ടുള്ള സ്റ്റോക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ ഒരു അബയ വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി എംബ്രോയ്ഡറി അബയാണ്. സൈഡിൽ നല്ല ഫുൾ എംബ്രോയ്ഡറി വരുന്നൊരു അബയാണ്. ഇത് ഇമ്പോർട്ടൻറ്റ് ഇതേലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് സൂമിലും അതേപോലെ കൊറിയൻ ഫാബ്രിക്, ഏത് ഫാബ്രിക് വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇത് കൂടാതെ ഒരുപാട് അബയ ആക്സറീസ് ഉണ്ടാവും. ഹിജാബ്സ്, നക്കാബ്, എല്ലാ ടൈപ്പ് സാധനങ്ങളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അടുത്ത കാണിക്കുന്നത് ആയിരത്തി നാനൂറ്റി അമ്പതിൻ്റെ അടിപൊളി അബയാണ്. ഈ ഒരു അബയ കിടിലം പോലെ മൂവ് ആവുന്നത്. ഇപ്പം നമ്മൾ സ്റ്റോക്ക് വെച്ച് കഴിഞ്ഞാലും ആ സ്പോട്ടിൽ അത് സെയിലായി പോകുന്നുണ്ട്. അത്രയ്ക്ക് നല്ല എംബ്രോയ്ഡറി അബയാണ് വരുന്നത്. ഈ ഒരു അബയ ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തൊക്കെ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇത് നല്ലൊരു അടിപൊളി അംബ്രല അബായാണ്. ഈ ഒരു അംബ്രല അബായയിൽ വരുന്നത് എംബ്രോയ്ഡറി ആണ് വരുന്നത്. ഫുൾ ഫ്ലെയറിലായിരിക്കും ഉണ്ടാവുക. നല്ല കിടിലൻ അബായാണ്. ഇതിന് ഷോളും നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. ഇമ്പോർട്ട് ഇന്ത്യയിലാണ് ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഏത് ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തു തരും. ഡബിൾ ലെയർ ജോർജറ്റിലൊക്കെ ചെയ്തു തരും. ഈ ഒരു ഫ്ലെയറിൽ ഇത്ര അടിപൊളി അബയ ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിന് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടാനാ, എവിടെ നിന്നും കിട്ടൂല കേട്ടോ. നമ്മുടെ ഡിസൈൻ അബയ ഷോപ്പിൽ നേരിട്ട് വന്നോളൂ. അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് കൊറിയറിങ് ചെയ്തു തരും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതുപോലെ ക്ലോത്ത് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിൽ കളേഴ്സ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനിങ് ഉണ്ടാവും. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് ഈ ഒരു അബേൻ്റെ റേറ്റ് വരുന്നത്. ഇത് എല്ലാ കളേഴ്സിലും ചെയ്യും കേട്ടോ. അടുത്ത കാണിക്കുന്നത് ആയിരത്തി നൂറ്റി എൺപതിൻ്റെ അബയ കണ്ടാലോ. നല്ല അടിപൊളി എംബ്രോയ്ഡറിയാണ് ഹാൻഡിൽ വരുന്നത്. അതുപോലെ ഫ്രണ്ടിൽ പൈപ്പിംഗ് വരുന്നുണ്ട്. പൈപ്പിംഗ് വേണ്ടാന്നുള്ളവർക്ക് പൈപ്പിംഗ് വേണ്ടാന്ന് നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. ഈ ഒരു അബയ ഇത് നമ്മുടെ കസ്റ്റമർ റിവ്യൂ ആണ്. മാഷാ അല്ലാ, നല്ല റിവ്യൂ ആയിരുന്നു. ഇത് കിട്ടിയിട്ട് കസ്റ്റമർ ഒരുപാട് ഹാപ്പി ആയിരുന്നു. അവരെടുത്തിരുന്ന ഈ വീഡിയോ തന്നെ നമ്മുടെ വർക്ക്സിൻ്റെയൊക്കെ ഫിനിഷിങ് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല അടിപൊളി എംബ്രോയ്ഡറി ആണ് കേട്ടോ വരുന്നത്. ഫുൾ ഫിനിഷിങ്ങിൽ വരുന്നതാണ്. നല്ല ബ്ലാക്ക് അടിക്കുന്ന അബായമാണ് നമ്മുടെ അബായ എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ മാഷാ അല്ലാ ഇന്ന് വടകരയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തലശ്ശേരി, അതുപോലെ കോഴിക്കോട് നിന്നാണ് സ്ഥിരമായിട്ട് നമ്മൾ കസ്റ്റമേഴ്സ് വരുന്നത്. മലപ്പുറത്തുനിന്നും ഇന്നലെ ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. ഈ ഒരു അബയ കാണിക്കുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് നമ്മൾ കൊറിയർ വഴി അയച്ചു തരും. D T D C ആ D T D C, post ചെയ്യണേ പോസ്റ്റ് ചെയ്യാൻ നമ്മൾ ചെയ്ത് തരും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ക്ലോത്ത് കാര്യങ്ങളൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് കോളിൽ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കോൾ ഓപ്ഷനിങ്ങും അവൈലബിൾ ആയിരിക്കും. ഇത് അടിപൊളി ഒരു എംബ്രോയ്ഡറി ആണ്. രണ്ട് സൈഡിലും നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്ന അബായാണ് കേട്ടോ. ഇതും നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന അബായാണ്. നമ്മുടെ ഷോപ്പിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അബയാസ് ഒക്കെ അവൈലബിൾ ഉണ്ട്. നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഒരുപാട് കളക്ഷൻസും അതുപോലെ ഓഫർ റേറ്റൊക്കെ നേരിട്ട് കണ്ടിട്ട് പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷനിങ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാവരും പറ്റുന്നവരാണെങ്കിൽ മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ വന്നിട്ട് നമ്മളെ കളക്ഷൻസൊക്കെ പർച്ചേസിങ് ചെയ്യുക. മാഷാ അല്ലാ, നമ്മൾ ആഴ്ചയിൽ ഏകദേശം ഹൺഡ്രഡ് പീസോളം റീസ്റ്റോക്കിങ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പല ഐറ്റംസും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. രാവിലെ മുതൽ ചെറുതായിട്ടൊരു ജലദോഷം ഉണ്ട്, അതാണ് സൗണ്ട് ഇതേപോലെ ഉള്ളത്. നിങ്ങൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത്.